നമ്മൾ ഇന്ന് മത്തായി 5:33 മുതൽ പഠിക്കുന്നു. വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിന്റെ സിംഹാസനമാണ്. ഭൂമിയെ കൊണ്ടരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ട് അരുത്, അത് മഹാരാജാവിന്റെ നഗരമാണ്. നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കയില്ല. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറത്തുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. യെസ്, നമുക്ക് മുന്നോട്ട് പോകാം. വ്യാഖ്യാനം. കർത്താവ് ഇതുവരെ ഇങ്ങനെ പഠിപ്പിച്ചു: അയൽക്കാരനെ ദ്രോഹിക്കരുത്, കൊലപാതകമുള്ള കോപം പാടില്ല, വ്യഭിചാരമുള്ള അത്യാശ പാടില്ല, ഉപേക്ഷാപത്രം നൽകി ഭാര്യയെ ഉപേക്ഷിക്കരുത്. ഇനി അപ്പൊ ഇതെല്ലാം അയൽക്കാരനെതിരായിട്ടുള്ള സഹോദരങ്ങൾക്ക് ആ കാര്യങ്ങൾ പഠിപ്പിച്ചു. ഇനി ദൈവത്തിനെതിരായിട്ടുള്ള ദ്രോഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ പഠിപ്പിക്കുന്നു. അതാണ് രണ്ട് സെറ്റ് ഓഫ് കമാൻഡ്മെന്റ്. 3 കമാൻഡ്മെന്റ് ദൈവവുമായിട്ടുള്ള ബന്ധം, മറ്റുള്ള 7 കമാൻഡ്മെന്റ് സഹോദരങ്ങളായിട്ടുള്ള ബന്ധം. അപ്പൊ ഈശോ ആദ്യം എടുക്കുന്നത് സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലാണ്. ആദ്യം കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, അങ്ങനെയുള്ള. അതിനുശേഷം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ. ഇനി ദൈവത്തിനെതിരായ ദ്രോഹത്തിൽ നിന്ന് മാറി നിൽക്കാൻ പഠിപ്പിക്കുന്നു. ആണയിടൽ തിന്മയാണ്. മാത്രമല്ല എല്ലാത്തരം ശപഥങ്ങളും തിന്മയ്ക്ക് കാരണമാകും. അവിടുന്ന് പറഞ്ഞു, ആണയിടരുതെന്ന് പൂർവികരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. വ്യാജമായി ആണയിടരുത്. കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണമെന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. അതാണ് ആണയിടരുത്. ലേവായുടെ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ നാമത്തിൽ ആണയിടരുത്. ലേവിയർ 19:12. അവർ സൃഷ്ടികളെ ദൈവങ്ങളാക്കരുത്. ദൈവത്തോട് ശപഥം ചെയ്യാൻ അവരോട് കൽപ്പിച്ചു. ഒരു സൃഷ്ടിയെ കൊണ്ട് ആണയിടരുതെന്ന് കൽപ്പിച്ചു. നിന്റെ ശപഥങ്ങൾ കർത്താവിനോടായിരിക്കണം. അതായത് ശപഥം ചെയ്യാനുള്ള സാഹചര്യം നിനക്കുണ്ടായാൽ സൃഷ്ടിയെ കൊണ്ടല്ല, സൃഷ്ടാവിനെ കൊണ്ട് ശപഥം ചെയ്യണം. നിയമാവർത്തന ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ളത് പോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവിടത്തെ സേവിക്കുകയും ചെയ്യണം. അവിടുത്തെ നാമത്തിൽ മാത്രമേ സത്രം ചെയ്യാവൂ. നിയമാവർത്തനം 6:13. വിശുദ്ധ ജെറോം. നിയമത്തിൽ കുട്ടികൾക്കെന്ന പോലെ ഇത് അനുവദിച്ചിരുന്നു. അവർ ദൈവത്തിന് ബലിയർപ്പിച്ചു, വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കാതിരിക്കാൻ. അതുകൊണ്ട് ദൈവത്തെ കൊണ്ട് ശപഥം നടത്താൻ അനുവദിക്കപ്പെട്ടു. അത് ശരിയായതുകൊണ്ടല്ല, പിശാചുക്കളോട് എന്നതിനേക്കാൾ നല്ലത് ദൈവത്തോട് ശപഥം ചെയ്യലായതുകൊണ്ടാണ്. അതാണ് വിശുദ്ധ ക്രിസോസ്തം. എന്തെന്നാൽ ഒരുവനും കൂടെ കൂടെ ശപഥം ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ അവർ ചിലപ്പോൾ സ്വയം ശപഥം ചെയ്യണം. ഏറെ സംസാരിക്കുന്നവൻ ചിലപ്പോൾ വിഡ്ഢിയെ പോലെ സംസാരിക്കുന്നത് പോലെ. വിശുദ്ധ അഗസ്തീനോസ്. ആണയിടൽ ഗൗരവമുള്ള പാപമാകയാൽ ഓരോ സന്ദർഭത്തിലും തയ്യാറാകാതെ അതിൽ നിന്നൊഴിവാകണം. ശപഥം വഴി ആണയിടലിലേക്ക് അടുക്കുന്നതിനേക്കാൾ നല്ലത് ശപഥം ചെയ്യാതിരിക്കുകയും സത്യത്തോട് അടുത്തായിരിക്കുകയും ചെയ്യുക എന്നതാണ്. വീണ്ടും അഗസ്തീനോസ്. ഈ കൽപ്പനയും ഫരിസേയരുടെ നീതിയെ സ്ഥിരീകരിക്കുന്ന ശപഥം ചെയ്യാനിരിക്കുക എന്ന നീതിയെ തന്നെ. ഒട്ടും ശപഥം ചെയ്യാത്തവൻ തനിച്ച് ശപഥം ചെയ്യാൻ കഴിയാത്തവനാണ്. എന്നാൽ ശപഥത്തിന് സാക്ഷിയായി ദൈവത്തെ വിളിക്കുക എന്നത് അപ്പസ്തോലൻ കൽപ്പിക്കുന്നു. ഗലാത്യക്കാരോട് അദ്ദേഹം പലപ്പോഴും പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എഴുതുന്ന ഈ കാര്യങ്ങൾ വ്യാജമല്ല എന്നതിന് ദൈവം സാക്ഷി. ഗലാത്യർ 1:20. റോമാക്കാർക്ക് അദ്ദേഹം എഴുതുന്നു, ഞാൻ ആത്മനാ ശുശ്രൂഷിക്കുന്ന ദൈവമാണ് എനിക്ക് സാക്ഷി. എന്തെങ്കിലും ഒരു വിഷയത്തെ കൊണ്ട് ആണയിട്ടില്ലെങ്കിൽ അത് ആണയാകുകയില്ല എന്ന് ഒരുവൻ പറയാതിരിക്കാൻ അപ്പസ്തോലൻ ശപഥം ചെയ്ത് പറയുന്നു, ദൈവമാണ് എൻ്റെ സാക്ഷി. ഇത്തരമൊരു വ്യത്യാസമുണ്ടാക്കുന്നത് പരിഹാസ്യമാണ്. എന്നാലും അപ്പസ്തോലൻ ഈ രൂപം സ്വീകരിച്ചു. നിങ്ങളുടെ അഹങ്കാരത്തെ പ്രതി ഞാൻ പ്രതിദിനം മരിച്ചുകൊണ്ടിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:31. നിങ്ങളുടെ അഹങ്കാരം എൻ്റെ അനുദിന മരണത്തിന് കാരണമായി എന്നർത്ഥമില്ല. പിന്നെയോ അതൊരു ശപഥമാണെന്നത് ഗ്രീക്ക് പതിപ്പിൽ വ്യക്തമാണ്. അതിങ്ങനെയാണ്: നേത്തേൻ ഫ്യൂമേത്തോറാൻ ഖൗഖേസീൻ. അത് ആ ഗ്രീക്ക് എഴുതിയിരിക്കുന്നതാണ്, നമുക്കതൊന്നും മനസ്സിലാവില്ല. അപ്പൊ ആ ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം, ഞാൻ നിങ്ങൾക്ക് എഴുതുന്ന ഇക്കാര്യങ്ങൾ വ്യാജമല്ല എന്നതിന് ദൈവം സാക്ഷി. നിങ്ങളുടെ അഹങ്കാരം എൻ്റെ അനുദിന മരണത്തിന് കാരണമായെന്ന് അർത്ഥമില്ല. പിന്നെയോ അതൊരു ശപഥമാണെന്നത് ഗ്രീക്ക് പതിപ്പിൽ വ്യക്തമാണ്. അഗസ്തീനോസ് കണ്ടിന്യൂസ്. എന്നാൽ കേവലം വാക്കുകൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തത് വിശുദ്ധന്മാരുടെ പെരുമാറ്റത്തിൽ നിന്ന് ഗ്രഹിക്കാം. മാതൃക കൊണ്ട് വിശദീകരിച്ചില്ലെങ്കിൽ വിപരീത രീതിയിലേക്ക് മാറ്റും. അപ്പസ്തോലൻ ആദ്യത്തെ ലേഖനങ്ങളിൽ ശപഥങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്. അവ എങ്ങനെ മനസ്സിലാക്കണമെന്ന് അത് നമുക്ക് കാണിച്ചു തരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരിക്കലും ആണയിടരുത്. നാം നമ്മെ തന്നെ ശപഥം ചെയ്യാൻ അനുവദിച്ചാൽ ശപഥം ചെയ്യാനുള്ള സന്നദ്ധതയിലേക്ക് വരുന്നു.
സന്നദ്ധതയിൽ നിന്ന് ശപഥം ചെയ്യൽ എന്ന ശീലത്തിലേക്ക് വരുന്നു. ശപഥം ചെയ്യൽ ശീലത്തിൽ നിന്ന് ഞാൻ കള്ളശപഥത്തിലേക്ക് വീഴുന്നു. അതുകൊണ്ട് അപ്പസ്തോലൻ ഒരിക്കലും ശപഥം ഉപയോഗിച്ചിട്ടില്ല. എഴുത്തിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. നാക്ക് പിഴയ്ക്കൽ സംഭവിക്കാതിരിക്കാൻ വലിയ ചിന്തയും ജാഗ്രതയും. എന്നാലും ഒരിക്കലും ആണയിടരുത് എന്ന കൽപ്പന സാർവത്രികമാണോ? എഴുത്തിൽ പോലും അങ്ങനെ ചെയ്യരുതെന്ന് അവിടെ നിന്ന് ഉദ്ദേശിച്ചതായി തോന്നും. എന്നാൽ ഈ കൽപ്പന ലംഘിച്ചതായി വിശുദ്ധ പൗലോസിനെ കുറ്റപ്പെടുത്തുന്നത് ധർമ്മവിലോപമാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ ഒട്ടും, ഒരിക്കലും, ഒട്ടും എന്നത് നാം ഇങ്ങനെ മനസ്സിലാക്കണം. നിന്റെ കഴിവിൽ പെട്ടിടത്തോളം ആണയിടുന്ന ശീലമുണ്ടാകരുത്. നിനക്ക് സന്തോഷിക്കാൻ പാകത്തിന് ഒരു നല്ല കാര്യമായി ലക്ഷ്യം വെക്കരുത്. അതുകൊണ്ട് അപ്പസ്തോലൻ പല സ്ഥലത്തും ശപഥം ഉപയോഗിച്ചിട്ടുണ്ട്. എഴുത്ത് കൂടുതൽ ശ്രദ്ധ വേണ്ടതാണല്ലോ. സത്യമായതിനെക്കുറിച്ചുള്ള ശപഥം നേരിട്ട് പാപമാണെന്ന് ആരും സങ്കല്പിക്കാതിരിക്കാൻ വേണ്ടി തന്നെ ഏത് ശപഥവും ഉപേക്ഷിച്ച് കള്ളസത്യം ചെയ്യലിൽ നിന്ന് നമ്മുടെ ദുർബല ഹൃദയങ്ങളെ കൂടുതൽ നന്നായി സംരക്ഷിക്കാൻ വേണ്ടി മാത്രം. നേരിട്ടുള്ള പാപമാണ് ഏത് ശപഥവുമെന്ന് ആരും കരുതാതിരിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ ജെറോം. അവസാനമായി, ദൈവനാമത്തിൽ സത്യം ചെയ്യുന്നത് കർത്താവ് നിരോധിച്ചിട്ടില്ലെന്ന കാര്യം പരിഗണിക്കണം. സ്വർഗം, ഭൂമി, ജെറുസലേം, മനുഷ്യന്റെ ശിരസ് എന്നിവയെ കൊണ്ട് ശപഥം ചെയ്യുന്നതിനെയാണ് നിരോധിച്ചത്. എന്തെന്നാൽ യഹൂദർക്കുള്ള ഈ വസ്തുക്കളുടെ പേരിൽ ശപഥം ചെയ്യുന്ന തിന്മ നിറഞ്ഞ പതിവുണ്ടായിരുന്നു. പ്രവാചക ഗ്രന്ഥങ്ങളിൽ പലപ്പോഴും അതിനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്തെന്നാൽ ഒരു ശപഥം ചെയ്യുന്നത് എന്തിൻ്റെ പേരിലാണോ അതിനോട് ശപഥം ചെയ്യുന്നവന് ആദരവോ സ്നേഹമോ ഉണ്ട്. അതുകൊണ്ട് യഹൂദർ മാലാഖമാരെയോ ജെറുസലേം നഗരത്തെയോ വസ്തുക്കളെയോ വിളിച്ച് ശപഥം ചെയ്യുമ്പോൾ ദൈവത്തിന് നൽകേണ്ട ആരാധനയും ബഹുമാനവും സൃഷ്ടികൾക്ക് നൽകുന്നു. എന്തെന്നാൽ നമ്മുടെ കർത്താവായ ദൈവത്തെ വിളിച്ച് മാത്രമേ ശപഥം ചെയ്യാവൂ എന്ന് നിയമത്തിലുണ്ട്. ഇത് ഒരുപാട് വിവരണത്തിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ വിവരിക്കുന്നില്ല. നമ്മളിതങ്ങ് വായിച്ചു പോകുന്നു. കാരണം നമ്മളെ സംബന്ധിച്ച് ദൈവം അബ്രാഹത്തിനോട് ചെയ്ത ഒറ്റ ശപഥമാണ് എല്ലാത്തിൻ്റെയും പ്രധാനം. ദൈവം അബ്രാഹത്തിനോട് ചെയ്ത ഉടമ്പടിയും ആ ശപഥവും. ആ ശപഥം അനുസരിച്ച് അബ്രാഹം മകനെ ബലിയർപ്പിക്കുമ്പോൾ കർത്താവ് ഇടപെട്ടു, പറഞ്ഞു, കുഞ്ഞിൻ്റെ മേൽ തൊട്ടുപോകരുത്, ഞാൻ നിന്നോട് ശപഥം ചെയ്യുന്നു. ഇവിടെ ദൈവം മനുഷ്യനോട് ശപഥം ചെയ്യുന്നു.
നിന്റെ സന്തതിയിലൂടെ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടും, അനുഗ്രഹിക്കപ്പെടും. എന്നിട്ട് വിശുദ്ധ പൗലോസ് ശ്ലീഹ ആ ശപഥത്തെ എടുത്തുദ്ധരിച്ചിരിക്കുകയാണ്. എബ്രായർ 6-ാം അധ്യായം 17, 18, 19 പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനവും ആ വാഗ്ദാനത്തിൻ്റെ ആ ഉടമ്പടിയുടെ അചഞ്ചലതയെ ഉറപ്പിക്കുന്ന ഒരു ശപഥവും മൂലം അതിൽ വിശ്വസിക്കുകയും അതിനെ മുറുക്കെ പിടിക്കുന്നവർക്ക് വലിയ പ്രോത്സാഹനമാണ്. അവരുടെ ആത്മാവ് നങ്കൂരമടിച്ചിരിക്കുന്നു. അതാണ് വിശുദ്ധ അഗസ്തീനോസ് അഥവാ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നു, സ്വർഗത്തെങ്ങോ, എന്തെന്നാൽ അത്തരം വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്താൽ അത് കടപ്പെടുത്തുന്നില്ലെന്ന് യഹൂദർ കരുതിയിരുന്നു. സ്വർഗത്തെ കൊണ്ടോ ഭൂമിയെ കൊണ്ടോ ശപഥം ചെയ്യുമ്പോൾ നിന്റെ ദൈവമായ കർത്താവിനോട് നീ കടപ്പെടുന്നില്ല. എന്തെന്നാൽ സ്വർഗത്തിൽ സിംഹാസനവും ഭൂമിയിൽ പാദപീഠവുമുള്ള ദൈവത്തെ കൊണ്ടാണ് ശപഥം ചെയ്യുന്നതെന്ന് നീ തെളിയിക്കുന്നു. ദൈവത്തിന് അങ്ങനെ സ്വർഗത്തിലും ഭൂമിയിലും ഇരിക്കുന്ന മനുഷ്യരെ പോലെ അത്തരം അവയവങ്ങളുണ്ടെന്ന് ശപഥം വഴി നീ തെളിയിക്കുന്നു. എന്നാൽ ദൈവം നമ്മെ സംബന്ധിച്ച് നടത്തുന്ന വിധിയാണ്. വിശാലമായ പ്രപഞ്ചത്തിൽ സ്വർഗത്തിന് ഏറ്റവും കൂടുതൽ സൗന്ദര്യമുണ്ട്. ദൈവം സ്വർഗത്തിൽ ഇരിക്കുന്നുവെന്ന് പറയുന്നു. ദൈവിക ശക്തി കൂടുതൽ ശ്രേഷ്ഠമാണെന്ന് കാണിക്കാനാണ്. ഏത് സൗന്ദര്യത്തെയും അതിശയിക്കുന്ന സൗന്ദര്യം കാണിക്കാനാണ്. അവിടുന്ന് ഭൂമിയിൽ നിലനിൽക്കുന്നുവെന്ന് പറയുന്നു. കുറഞ്ഞ സൗന്ദര്യത്തിന്റെ ഏറ്റവും താണ ഉപയോഗം സൂചിപ്പിക്കാനാണ്. ആധ്യാത്മികമായി സ്വർഗം എന്നത് വിശുദ്ധാത്മാക്കളെ സൂചിപ്പിക്കുന്നു. ഭൂമി പാപികളെയും. അതാണ് ഒരു ആത്മീയ അർത്ഥം. സ്വർഗം, ഭൂമി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും എനിക്ക് നൽകിയിരിക്കുന്നു എന്ന് കർത്താവ് തന്നെ പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ആധ്യാത്മികമായി സ്വർഗം എന്നത് വിശുദ്ധാത്മാക്കളെ സൂചിപ്പിക്കുന്നു, ഭൂമി എന്നത് പാപികളെയും. ആധ്യാത്മികതയുള്ളവൻ എല്ലാ കാര്യങ്ങളിലും ന്യായവിധി നടത്തുന്നു. 1 കൊരിന്ത്യർ 2:15. എന്നാൽ പാപിയോടിങ്ങനെ പറയുന്നു, നീ മണ്ണാണ്, മണ്ണിലേക്ക് നീ തിരിഞ്ഞു പോകും. ഒരു നിയമത്തിൻ കീഴിൽ നിലകൊള്ളുന്നവൻ നിയമത്തിന്റെ കീഴിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടുന്ന് കൂട്ടിച്ചേർക്കുന്നു, അത് അവിടുത്തെ പാദപീഠമാണ് ഭൂമി. ജെറുസലേമിനെ കൊണ്ട് പാടില്ല, അത് മഹാരാജാവിൻ്റെ നഗരമാണ്. എന്റേതെന്നതിനേക്കാൾ നന്നായി പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അത് മനസ്സിലാക്കാമെങ്കിലും അവിടുന്ന് യഥാർത്ഥത്തിൽ കർത്താവായതുകൊണ്ട് ജെറുസലേം കൊണ്ട് സത്യം ചെയ്യുന്നവൻ കർത്താവിനോടാണ് സത്യം ചെയ്യുന്നത്. നിന്റെ ശിരസിനെ കൊണ്ടും അരുത്. ഒരുവൻ തൻ്റെ തലയെ പൂർണ്ണമായും തൻ്റെ സ്വന്തം അവയവമായി കരുതും. മറ്റെന്തിനെയാണ് അങ്ങനെ കരുതുന്നത്? എന്നാൽ ഒരു മുടിയിഴ പോലും കറപ്പിക്കാനോ വെളുപ്പിക്കാനോ നമുക്ക് കഴിയില്ലെങ്കിൽ അത് നമ്മുടേതാവുന്നതെങ്ങനെ? സ്വന്തം തലയെ കൊണ്ട് ആണയിടുന്നവൻ കർത്താവിനോട് ആണയിടുന്നു. ഇതുകൊണ്ട് മറ്റുള്ളവയും മനസ്സിലാക്കാം.
വിശുദ്ധ ക്രിസോസ്റ്റം ലോകത്തിന്റെ ഘടകങ്ങളെ അവിടെ നിന്ന് എങ്ങനെ ഉയർത്തുന്നുവെന്ന് നോക്കുക. അവയുടെ പ്രകൃതിയിൽ നിന്നല്ല, പിന്നെയോ അവയ്ക്ക് ദൈവത്തോടുള്ള ആദരം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ വിഗ്രഹാരാധനയ്ക്കുള്ള തുറന്ന അവസരമില്ല. ലോകത്തിന്റെ ഘടകങ്ങളെ, അതാണ് ഇപ്പോ ശിരസ്, തലമുടി, എന്നാൽ ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചതാണ്. ഇവയൊന്നും നമ്മുടേതല്ല. നമ്മുടെ തലയാണെങ്കിലും അതിന് നമ്മളിൽ അതിൻ്റെ ഒരു മുടി പോലും നമുക്ക് കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ കഴിയില്ല. പിന്നെ നമ്മുടേതെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പിന്നെ ആരുടെയാണതെല്ലാം? നമ്മളും നമ്മുടെ അവയവങ്ങളും എല്ലാം ദൈവത്തിൻ്റേതാണ്. പൗലോസ് പറയുന്നില്ലേ, നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്, അത് നിങ്ങളുടെ സ്വന്തമല്ല. നമ്മുടെ സ്വന്തമായിട്ടൊന്നുമില്ല, നമുക്കെല്ലാം ദൈവം തന്നിട്ടുള്ളതാണ്. വിശുദ്ധ റബാനോസ് അവിടുന്ന് ആണയിടൽ നിരോധിച്ചിട്ട് നാം എങ്ങനെ സംസാരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. നിങ്ങളുടെ വാക്ക് അതെ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. അതായത് ഏതെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ അതങ്ങനെ തന്നെ എന്ന് പറയാൻ, അതങ്ങനെ തന്നെ, ആമേൻ അങ്ങനെ തന്നെ എന്നും നിഷേധിച്ച് പറയാൻ അതങ്ങനെയല്ല എന്നും പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ അതേ അതേ അല്ല അല്ല എന്നിങ്ങനെ രണ്ടു പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്. വായുകൊണ്ട് നിഷേധിക്കുന്നത് പെരുമാറ്റം വഴി സ്ഥാപിക്കരുത്. വിശുദ്ധ ഹിലാരിയോസ്. അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ലാളിത്യത്തിൽ ജീവിക്കുന്നവർക്ക് ആണയിടേണ്ടി വരികയില്ല. Praise the Lord. ഇപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു. അപ്പൊ ഈ പ്രബോധനങ്ങൾ, അതാണ് മത്തായിയുടെ സുവിശേഷം നമ്മൾ തുടക്കത്തിലെ മനസ്സിലാക്കി. മത്തായിയുടെ സുവിശേഷം യഹൂദ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എഴുതിയതാണ്. അതുകൊണ്ട് യഹൂദരിലും ആ യഹൂദരെ നമ്മൾ മനസ്സിലാക്കി അവര് എബ്രായരാണെങ്കിലും അവരുടെ ജീവിത രീതി ഈജിപ്തിലെ അവരുടെ അവസ്ഥ ഈജിപ്തുകാരെ പോലെ ആയിരുന്നു. എന്നാൽ വിശ്വാസികളാവുമ്പോൾ ഇതെല്ലാം മാറും. വിശ്വാസികളാവുമ്പോൾ അതാണ് ഹിലാരിയോസ് പറയുമ്പോൾ. ഇത്രയും നേരവും പറഞ്ഞതൊന്നും നമ്മളെ സംബന്ധിച്ച് വലിയ ബാധകമല്ല. നമ്മൾ വിശ്വാസത്തിലാണിപ്പോ. നമ്മളിൽ യേശുക്രിസ്തു വാഴുന്നു, നമ്മളിൽ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്നു. നമ്മുടെ ജീവിതം നമ്മുടെ നയിക്കലിലൂടെ അല്ല, നമ്മളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് നമ്മളെ നയിക്കുന്നത്. അതാണ് വിശുദ്ധ ഹിലാരിയോസ്. അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ലാളിത്യത്തിൽ ജീവിക്കുന്നവർക്ക് ആണയിടേണ്ടി വരികയില്ല. കാര്യം കഴിഞ്ഞു. ഹിലാരിയോസിന്റെ ഒരു പ്രത്യേകതയാണ്, ഒരുപാട് വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, 40 ദിവസത്തെ ഉപവാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോ ഹിലാരിയോസ് പറയാണ്, ഈശോ 40 ദിവസം ഉത്ഥാനത്തിന് ശേഷം ജീവിച്ച ആ അവസ്ഥയുടെ മുൻ അനുഭവമാണ് ഈശോയുടെ ഉപവാസം. കണ്ടോ, കാര്യം കഴിച്ചു. എത്ര എളുപ്പം മനസ്സിലായി. അപ്പോ വിശ്വാസത്തിന്റെ ലാളിത്യത്തിൽ ജീവിക്കുന്നവർക്ക് ആണയിടേണ്ടി വരികയില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കുന്നുവോ അതാകുന്നു. എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എന്തായിരിക്കുന്നുവോ അതാകുന്നു. എന്തല്ലാതിരിക്കുന്നുവോ അതല്ലാതിരിക്കുന്നു. ഇതുവഴി അവരുടെ ജീവിതവും സംഭാഷണവും എന്നും സത്യത്തിൽ സംരക്ഷിക്കപ്പെടുന്നു. വിശുദ്ധ ജെറോം. അതുകൊണ്ട് സുവിശേഷപരമായ സത്യാവസ്ഥ ആണയിടലിനെ അംഗീകരിക്കുന്നില്ല. അതാണ് ഈശോ പറഞ്ഞു, നിങ്ങൾ ആണയിടുകയേ വേണ്ട, ആണയിടുകയേ അരുത് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്ത് കോണ്ടെക്സ്റ്റിലാണ് യേശുവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്നവർക്ക്. നമ്മൾ ഫരിസേയരുടെയോ ഈജിപ്തുകാരുടെയോ ജീവിതാവസ്ഥയെ അല്ല ഫോളോ ചെയ്യേണ്ടത്. ഈശോ കൊണ്ടുവന്നിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു പുതിയ അവസ്ഥയാണ്. ആ വിശ്വാസത്തിൻ്റെ പുതിയ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ ഒരു ആനുകൂല്യമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ നടക്കപ്പെടുന്നു, നമ്മളെ അല്ല ചെയ്യുന്നത്. അപ്പം അതാണ് വിശുദ്ധ ഹിലാരിയോസ് എല്ലാം. അതുകൊണ്ട് വിശുദ്ധ ജെറോം പറയാണ് സുവിശേഷപരമായ സത്യാവസ്ഥ. അപ്പൊ സുവിശേഷം എന്ന് പറയുമ്പോൾ ഈശോ നൽകുന്ന പ്രബോധനങ്ങൾ ആണയിടലിനെ അംഗീകരിക്കുന്നില്ല. എന്തെന്നാൽ വിശ്വാസിയുടെ മുഴുവൻ ജീവിതഗതിയും ശപഥത്തിന് പകരമുള്ളതാണ്. വിശുദ്ധ അഗസ്തീനോസ്. ഇനി എല്ലാത്തിൻ്റെയും സമ്മറിയാണ്. ശപഥം നല്ല കാര്യങ്ങളിലൊന്നല്ല, അത്യാവശ്യ കാര്യങ്ങളിലൊന്നാണ് എന്ന് പഠിച്ചവൻ അത്യാവശ്യമില്ലാതെ ശപഥം ചെയ്യാതിരിക്കാൻ ആവുന്നത്ര സ്വയം നിയന്ത്രിക്കണം. ശപഥം കൊണ്ടുള്ള സ്ഥിരീകരണമില്ലാതിരുന്നാൽ ആളുകൾ തങ്ങൾക്ക് നല്ലതായത് വിശ്വസിക്കണമെന്ന് കരുതുന്നില്ലെങ്കിൽ, അതുകൊണ്ട് നമ്മുടെ സംഭാഷണം അതേ അതേ, അല്ല അല്ല എന്നായിരിക്കണമെന്നത് നല്ലതും ആഗ്രഹിക്കാത്തതുമാണ്. എന്തെന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ടുള്ളത് തിന്മയിൽ നിന്ന് വരുന്നു. അതായത് ശപഥം ചെയ്യാൻ നീ നിർബന്ധിക്കപ്പെട്ടാൽ നീ ഒരു കാര്യം അറിയണം. അതായത് നീ ശപഥം പറയേണ്ട വ്യക്തികൾ ദുർബലതയുടെ അത്യാവശ്യം കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ ദുർബലത തീർച്ചയായും ഒരു തിന്മയാണ്. ഇത് തിന്മയല്ലാതെ എന്താണ്? ഒരുവന് ഉപകാരമുണ്ടാക്കാൻ നീ നീതിപൂർവം ശപഥം ചെയ്യുമ്പോൾ നീ തിന്മ ചെയ്യുന്നില്ല. നിന്നെ ശപഥം ചെയ്യാൻ നിർബന്ധിച്ചവന്റെ ദുർബലത തിന്മയാണ്. വിശുദ്ധ ക്രിസോസ്റ്റം അഥവാ ദുഷ്ടനിൽ നിന്ന് വരുന്നു. അതായത് ശപഥം നടത്താൻ നിയമം അനുവദിച്ചവരുടെ ദുർബലതയിൽ നിന്ന് വരുന്ന പഴയ നിയമത്തെ ദുഷ്ടനിൽ നിന്നെന്നത് സൂചിപ്പിക്കുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മെ പഴയ അപൂർണതയിൽ നിന്ന് മുന്നോട്ട് നയിക്കുകയാണ്. അഥവാ ദുഷ്ടനിൽ നിന്ന് വരുന്നു. അതായത് ശപഥം നടത്താൻ നിയമം അനുവദിച്ചവരുടെ ദുർബലതയിൽ നിന്ന് വരുന്ന പഴയ നിയമത്തെ ദുഷ്ടനിൽ നിന്ന് എന്നത് സൂചിപ്പിക്കുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മെ പഴയ അപൂർണതയിൽ നിന്ന് മുന്നോട്ട് നയിക്കുകയാണ്. തുടർന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കാരണം ഈ കേട്ട കാര്യങ്ങളിൽ നമുക്ക് മനസ്സിലായി, ഇത് അന്നത്തെ കാലഘട്ടങ്ങളിൽ പഴയ നിയമത്തിലെ ഈ വളരെ കൂടുതൽ അവർ ചെയ്തിരുന്ന ഒരു കാര്യമാണ് ഈ ശപഥം ചെയ്യൽ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വിശ്വാസികളായ നമ്മൾക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വിശ്വാസത്തിലൂടെ ജീവിക്കുന്നു, പരിശുദ്ധാത്മാവിലൂടെ നമ്മൾ ജീവിക്കുന്നു. വിശുദ്ധ ഹിലാരിയോസ് പറഞ്ഞ പോലെ വിശ്വാസത്തിന്റെ ലാളിത്യത്തിൽ ജീവിക്കുന്നവർക്ക് ആണയിടേണ്ടി വരികയില്ല. അപ്പൊ ഈശോ പറഞ്ഞു, ആണയിടുകയേ ചെയ്യരുത്, ആണയിടുകയേ ചെയ്യരുത്. ഇനി തുടർന്ന് നമ്മൾ നീങ്ങുകയാണ്. 38 പറയുന്നത്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ദുഷ്ടനെ എതിർക്കരുത്. വലത് കർണത്തടിക്കുന്നവന് മറ്റേ കർണം കൂടി കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നവന് മേലങ്കി കൂടി കൊടുക്കുക. 1 മൈൽ ദൂരം പോകാൻ നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടി 2 മൈൽ ദൂരം പോകുക. ചോദിക്കുന്നവന് കൊടുക്കുക. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവനിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. വ്യാഖ്യാനം: നമ്മുടെ അയൽക്കാരനെ ദ്രോഹിക്കുകയോ കർത്താവിനോട് ബഹുമാനമില്ലായ്മ കാണിക്കുകയോ ചെയ്യരുതെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ട് ക്രൈസ്തവൻ തന്നെ തന്നെ ദ്രോഹിക്കുന്നവന്റെ മുമ്പിൽ എങ്ങനെ സ്വയം താണവനാകണമെന്ന് പഠിപ്പിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ അയൽക്കാരനെ ദ്രോഹിക്കുകയോ കർത്താവിനോട് ബഹുമാനമില്ലായ്മ കാണിക്കുകയോ ചെയ്യരുതെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ട് ക്രൈസ്തവൻ തന്നെ ദ്രോഹിക്കുന്നവന്റെ മുമ്പിൽ എങ്ങനെ സ്വയം താണവനാകണമെന്ന് പഠിപ്പിക്കാൻ തുടങ്ങുന്നു. വിശുദ്ധ അഗസ്തീനോസ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നത് പരസ്പര വിദ്വേഷത്തിന്റെ തീജ്വാലകളെ തകർക്കാൻ, ശിക്ഷണമില്ലാത്ത അവരുടെ മനസ്സുകളെ നിയന്ത്രിക്കാനും വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നത് പരസ്പര വിദ്വേഷത്തിന്റെ തീജ്വാലകളെ തകർക്കാൻ, ശിക്ഷണമില്ലാത്ത അവരുടെ മനസ്സുകളെ നിയന്ത്രിക്കാനും വേണ്ടി ഉണ്ടാക്കിയ നിയമമാണ്. എന്തെന്നാൽ ദ്രോഹിക്കപ്പെടുന്നവൻ അത്രയും ദ്രോഹം മാത്രം തിരിച്ചു ചെയ്യുന്നത് കൊണ്ട് തൃപ്തനാകുന്നുണ്ടോ? ചെറിയ ദ്രോഹം സഹിക്കേണ്ടി വന്നാൽ നേരെ കൊല്ലാൻ പദ്ധതിയിടുന്നത് രക്തത്തിനായി ദാഹിക്കുന്നതും കാണുന്നില്ലേ? കോപം ശമിപ്പിക്കാൻ വേണ്ടത്ര തിന്മ മാത്രം ശത്രുവിനോട് ചെയ്യുന്നവരെ കാണാൻ പ്രയാസം. അതായത് ഈ തിന്മയുടെ ഒരു പ്രസരണം ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മളെ ഒരാള് കണ്ണിന് കുത്തി എന്ന് വിചാരിച്ചു, നമ്മുടെ ഒരു കണ്ണ് പോയി. പക്ഷേ ആ ഒരാള് നമ്മൾ ഉപദ്രവിച്ചു, കണ്ണിന് കുത്തി. ഈ കണ്ണിന് കുത്തേറ്റവന്റെ അകത്ത് ജ്വലിക്കുന്ന വിദ്വേഷം കൊണ്ട് അവൻ എന്താ ചെയ്യണേ? അവനെ കൊല്ലണം. അവനെന്റെ കണ്ണിന് കുത്തി, അവനെ കൊല്ലണം. അതാണ് അടുത്ത് വരണത്. അതിനെ തടസ്സപ്പെടുത്താനാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നിന്റെ കണ്ണിന് കുത്തിയാൽ നീ മറ്റവന്റെ കണ്ണിനെ കുത്താവൂ, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പാടില്ല. ഇത് നടക്കുമോ? ഇത് ഒന്ന് ചിന്തിച്ച് നോക്കിക്കോ. ഇന്ന് ഈവൻ ക്രിസ്ത്യാനികളായ നമ്മൾ പോലും നമ്മുടെ ആ സ്വഭാവത്തിൻ്റെ, നമ്മിലുള്ള മാനുഷികതയുടെ ഒരു അവസ്ഥയാണത്. നമ്മിലുള്ള മാനുഷികതയുടെ അവസ്ഥയാണ്. കണ്ണിന് പകരം കണ്ണേ കുത്താവൂ, പല്ലിന് പകരം പല്ലേ കുത്താവൂ. പക്ഷേ ഒരുവനിൽ ശത്രുത ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഒരു കൺട്രോളിൽ നിൽക്കുന്നില്ല. പക്ഷെ അങ്ങനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. ഒന്നാലോചിച്ച് നോക്കി, ദൈവം അതിൽ കൂടുതൽ തിന്മ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ വ്യഭിചാരിണിയെ കൊല്ലാൻ പറയണത് എന്തുകൊണ്ടാ? അന്ന് വേറെ ഒരു നിവൃത്തിയില്ല. നമ്മളിതൊക്കെ മനസ്സിലാക്കേണ്ടത് കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. യേശു ക്രിസ്തു വരുന്നത് വരെ ഒരുവന്റെ പാപത്തിനും ഒരു പരിഹാരമുണ്ടായിരുന്നില്ല. ഇതിടയ്ക്ക് ഓർക്കണം. ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കാറുണ്ട്, ബ്രദറെ ഇത്രയും ഈ സോളമനെ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു, ഇയാൾ ഇത്രയും ജ്ഞാനമുള്ള ആളായിട്ട് ഇയാൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ പാപം ചെയ്തത്? അവസാനം ഭയാനകമായ പാപത്തിലേക്ക് പോയില്ലേ? അപ്പൊ അതിന്റെ കാരണം എന്താ? പാപം ഒരുവനിൽ നിന്ന് അകറ്റാൻ കർത്താവായ യേശു ക്രിസ്തു വന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇത്രയും വലിയ ദാവീദ് രാജാവ് അഭിഷിക്തനായാലും അയാളിലും മാനുഷികതയിൽ പാപമുണ്ട്. ആ പാപത്തെ അകറ്റാൻ അയാൾക്ക് സാധ്യമല്ല. അതാണ് രക്ഷയുടെ രഹസ്യം. പാപത്തെ അകറ്റാൻ ദൈവത്തിന് മാത്രമേ സാധ്യമുള്ളൂ. അതുകൊണ്ടാണ് ദൈവം മനുഷ്യനായി വന്നത്. ദൈവം മനുഷ്യനായി വന്നത് മനുഷ്യരുടെ പാപങ്ങളെ ദൈവമനുഷ്യൻ തൻ്റെ മനുഷ്യത്വത്തിൽ ഏറ്റെടുക്കണം. പാപമില്ലാത്തവനായ ഒരാൾക്ക് മാത്രമേ പാപത്തിൽ നിന്ന് മറ്റേയാളെ മോചിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഒരാള് ബോധം കെട്ട് വീണു, ശ്വാസം കിട്ടുന്നില്ല. ആ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന ആള് അയാളുടെ മുഖത്ത് കടന്ന് അയാളുടെ മുഖത്ത് വായ വെച്ചുകൊണ്ട് അയാൾക്ക് ശ്വാസം പകരുന്നു കേട്ടോ, ജീവനുള്ള ഒരാൾ. അങ്ങനെ അയാളെ ഇൻഡ്യൂസ് ചെയ്ത് ശ്വാസം കൊടുക്കുന്നു. എന്ന പോലെ നമ്മൾ മനസ്സിലാക്കണം, പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും അവരുടെ പാപത്തിൽ നിന്ന് പുറത്തു വരാൻ സാധ്യമല്ല. അതുകൊണ്ട് പാപം പെരുകാതിരിക്കാൻ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഉപയോഗിച്ചു. ഒരുത്തന്റെ കണ്ണിന് കുത്തിയാൽ അവൻ ദേഷ്യം കൊണ്ട് അവനെ മുഴുവനും കൊല്ലണം അവനവന്. പക്ഷേ പാടില്ല, നിയമം. കണ്ണിന് കുത്തിയാൽ കണ്ണിന് പകരം കണ്ണേ കുത്താവൂ. അതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമ്മളിങ്ങനെ വായിച്ചു പോവാണ്, കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. പക്ഷേ അതിൻ്റെ അന്തരാർത്ഥം ഇതാണ്. അപ്പൊ ഇതൊക്കെ ഇനി നമുക്ക് നാളെ പഠിക്കാം. നമുക്കിവിടെ നിർത്താം. അറ്റ്ലീസ്റ്റ് ഇത്രയും നമ്മൾ മനസ്സിലാക്കുക, ആണയിടരുത്. അപ്പോൾ അതിൻ്റെ പ്രധാന കാര്യം, നമ്മുടെ ജീവിതം ആണയിടലുകളിലൂടെയോ അങ്ങനെയുള്ള മാനുഷികമായ ഇതിലൂടെ അല്ല, നമ്മുടെ ജീവിതം വിശ്വാസത്തിലൂടെയാണ്, കൃപയിലൂടെയാണ്, പരിശുദ്ധാത്മാവിലൂടെയാണ്. ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ആണയിടലിൻ്റെ ആവശ്യമുണ്ടാവില്ല. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.